നമസ്കാരം. സംഘി പണിക്കരളിയന്റെ ഒരു പോസ്റ്റ് കാണുകയായിരുന്നു. രണ്ടു ദിവസം കഴിഞ്ഞാണ് കണ്ടത്. അങ്ങനെ അബദ്ധത്തിൽ കണ്ടതുകൊണ്ട് അതെടുത്ത് നിങ്ങളുടെ മുന്നിൽ ഒന്ന് കാട്ടിത്തരണം. ചില മനുഷ്യർ ചില ട്രോളുകളായി എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടാക്കുമ്പോൾ അതിന്റെ പിന്നിൽ അദ്ദേഹത്തിന്റെ എന്തെങ്കിലും ഒരു അനുഭവ കഥ ഉണ്ടായിരിക്കണമെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാര്യം ഈ ട്രോൾ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് അതുമായി സമാനമായിട്ടുള്ള എന്തെങ്കിലും കാര്യം തനിക്ക് ഓർമ്മ വേണം. അതുകൊണ്ടാണല്ലോ അതുമായിട്ട് കണക്ട് ചെയ്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അങ്ങനെയാണ് ഈ ശബരിമല സന്ദർശനത്തിനെത്തിയ രാഷ്ട്രപതിയുടെ ആചാര ലംഘനം ഒന്നും കണ്ടില്ലെങ്കിലും ആ ഹെലികോപ്റ്റർ കുഴിയിലായത് പണിക്കരളിയൻ കൃത്യസമയത്ത് കണ്ടിരുന്നു. ആ ചിത്രം നോക്കി, കൃത്യമായിട്ട് ഒരു വലിയ കുഴിക്കകത്ത് ഹെലികോപ്റ്റർ ആയിരിക്കുന്ന ദൃശ്യമാണ് അദ്ദേഹം പങ്കുവച്ചിരിക്കുന്നത്. അതിൻ്റെ കൂടെ ഒരു ട്രോൾ ഡയലോഗ് വെച്ചിട്ടുണ്ട്. അത് ഞാൻ വായിച്ച് മറന്നുപോയി. അതിന്റെ എന്തായാലും കുഴപ്പമില്ല, ഞാനത് പിന്നീട് അത് പറഞ്ഞുതരാം. പക്ഷെ ആ ചിത്രം കണ്ടപ്പോൾ സ്വാഭാവികമായിട്ടും കുഴിയെന്നൊക്കെ പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ സാങ്കല്പികമായിട്ട് ആ ഹെലികോപ്റ്റർ ഇറങ്ങി നിൽക്കുന്ന ആ ദൃശ്യമൊക്കെ കണ്ടില്ലേ, ആ ഉള്ളിലെ ഭാവന നോക്കി ഇതെങ്ങനെ രൂപപ്പെട്ടു എന്ന് ഞാൻ ആലോചിച്ചു. അപ്പോഴാണ് ഈ അനന്തു എന്ന് പറയുന്ന ആർ എസ് എസ് ശാഖയിൽ പോയിരുന്ന ഒരു വ്യക്തിയുടെ അനുഭവം നമ്മൾ എല്ലാവരും കേട്ടതാണ് വീഡിയോയിലൂടെ. ഒരു ആർ എസ് എസ്സുകാരനാണെങ്കിൽ അത് അച്ഛനായിക്കോട്ടെ, സഹോദരനായിക്കോട്ടെ, കുടുംബത്തിൽ ആരായിക്കോട്ടെ, അവനുമായിട്ടൊരു ബന്ധവും വയ്ക്കരുതെന്ന് ആർ എസ് എസ് ശാഖയിൽ പോയ ആ ചെറുപ്പക്കാരൻ പറഞ്ഞു കേട്ടാണ്. ആത്മഹത്യക്ക് മുന്നോടിയായിട്ട് അത്രമാത്രം ദുരനുഭവം നേരിട്ട ഒരു വ്യക്തിയുടെ അനുഭവക്കുറിപ്പ് ആ സന്ദർഭത്തിൽ ഓർമ്മ വന്നു. കാര്യം ഈ കുഴി എങ്ങനെയാണ് ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ സാങ്കല്പികമായി വന്നു എന്ന് പറഞ്ഞാൽ അപ്പോൾ ആലോചിച്ചു. ആർ എസ് എസ് ശാഖയിലെ നിത്യ സന്ദർശകനായിരുന്നു പണിക്കരളിയൻ. പണിക്കരളിയൻ അവിടത്തെ പുറത്തിറങ്ങാനേ സമയമില്ലായിരുന്നു. ആ ശാഖയ്ക്കകത്തെ ദണ്ഡുപഠനം കൊണ്ട് അദ്ദേഹത്തിന്റെ ഓർമ്മയിൽ ഏതെങ്കിലും കുഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. കാര്യം സ്വന്തം അനുഭവത്തിൽ ശാഖയിലെ ദണ്ഡ് പഠനം കൊണ്ട് പലതും ഇത്രയും വ്യാസമുള്ള കുഴിയായി മാറിയിട്ടുണ്ടെന്ന് ചിന്തിച്ചാൽ കുറ്റം പറയാൻ പറ്റൂ? ഒരിക്കലും കുറ്റം പറയാൻ പറ്റില്ല. തന്റെ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ ഏതെങ്കിലും ഒരു ചെറിയ കുഴിയിൽ വീണു എന്ന് പറഞ്ഞാൽ ആർ എസ് എസിന്റെ കുഴിയിൽ വീണ അദ്ദേഹത്തിന്റെ ഇന്നത്തെ അവസ്ഥ ഇതുമായിട്ട് ഏകദേശം സമാനമാണ്. ഇതുപോലൊരു കുഴിക്കകത്തായി നിൽക്കുന്ന അവസ്ഥയിലാണ് ഇന്ന് പണിക്കരുള്ളത്. കാര്യം ന്യായീകരിക്കാതെ ഇരിക്കാൻ പറ്റുമോ? ഏതെങ്കിലും ഒരു കാര്യത്തിൽ അദ്ദേഹത്തിന് അടിമപ്പണി ചെയ്യാതിരിക്കുക എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? ശാഖയിലെ ട്രെയിനിങ്ങിനെ അടിസ്ഥാനപ്പെടുത്തി അദ്ദേഹത്തിന് അത് ചെയ്തേ മതിയാകുള്ളൂ. അല്ലെങ്കിൽ എന്ത് വേണം? അനന്തുവിനെ പോലെ അനന്തുവിന്റെ വഴി സ്വീകരിക്കേണ്ടി വരും. അവർക്ക് വേണ്ടി പണി ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ എന്തേ ഉള്ളൂ, പിന്നെ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കാൻ പറ്റില്ല. ആത്മാഭിമാനം ഉണ്ടായിരുന്നതുകൊണ്ട് അനന്തുവിന് പിന്നെ അത് ചെയ്യാൻ പറ്റിയില്ല. അദ്ദേഹം എന്ത് ചെയ്തു? മൃത്യുവിലേക്ക് നടന്നെടുത്തു. പക്ഷെ പണിക്കരെ സംബന്ധിക്കുന്നിടത്തോളം അവരുടെ ദണ്ഡപഠനം ഇന്നും നടക്കുന്നതുകൊണ്ട് തന്നെ ഇതുപോലുള്ള ചില കാര്യങ്ങൾ സ്വന്തം ജീവിതാനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ വളരെ പെട്ടെന്ന് അദ്ദേഹത്തിന് കണ്ടെത്താൻ കഴിയും. കാര്യം സ്വന്തം ജീവിതം തന്നെ ഇതുപോലെ ആയിരിക്കുന്ന ഒരവസ്ഥയിൽ അദ്ദേഹം ഈ വരച്ചതിനെ ട്രോളിനപ്പുറത്തേക്ക് ഒരു വ്യക്തിയുടെ ജീവിതാനുഭവം ആർ എസ് എസ് ശാഖയിലെ ദണ്ഡ ക്ലാസ്സിലൂടെ എങ്ങനെയാണ് ഉണ്ടായിരിക്കുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ട ഒരു അവസരം കൂടിയാണ്. എന്തായാലും മഴത്തുള്ളി കിലുക്കം എന്ന സിനിമയിലെ സലിംകുമാറിന്റെ അവസ്ഥയാണ്. അദ്ദേഹത്തിന് ഈ ഉറ്റാല് വെച്ചുകൊണ്ട് പോകുന്ന ഒരു ദൃശ്യമുണ്ട്. അതിൽ വീണ് നമ്മുടെ പൃഷ്ഠം തേഞ്ഞതിന് ശേഷമുള്ള ഇരിക്കാൻ പറ്റാത്തത് കൊണ്ട് ആ മുറിവുണങ്ങാൻ ഉറ്റാല് വെച്ചുകൊണ്ടിരിക്കുന്ന പോലെ, അതുപോലെയാണ് അദ്ദേഹത്തിന്റെ ആ ചിത്രവും അതേ വ്യാസത്തിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. അത് രണ്ടും കൂടി ചേർത്ത് വെച്ച് നോക്കുമ്പോൾ എവിടെ നിന്നാണ് ഈ ആശയം വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ അത് ആർ എസ് എസ് ശാഖയിലെ കാര്യം ആലോചിക്കുമ്പോൾ ആ ഹെലികോപ്റ്റർ ഒന്ന് ചെറുതായിട്ടൊരു കുഴിയിൽ വീണപ്പോൾ അത് തന്റെ അനുഭവത്തിലെ കുഴി ഏത് തരത്തിലായിരിക്കുമെന്ന് അദ്ദേഹം അനുമാനിച്ച് വരച്ച ആ ചിത്രം അനുഭവത്തിന്റെ ഏറ്റവും വലിയ തുറന്നുകാട്ടലാണെന്ന് പറയേണ്ടി വരികയാണ്. എന്തായാലും ഒരു മനുഷ്യനൊക്കെ ഇത്രയും വലിയ വ്യാസം ഉണ്ടായി പോകുന്നു എന്നൊക്കെ പറയുന്നത് കാണുമ്പോൾ, അല്ലെങ്കിൽ ആ അനുഭവം മറ്റൊരു സാഹചര്യത്തെ വെച്ച് അദ്ദേഹം വരച്ചിടുമ്പോൾ നാട്ടുകാർ കൂടി അത് മനസ്സിലാക്കേണ്ടതുണ്ട്. എന്താണ് ശാഖയിലെ ദണ്ഡപഠനം കൊണ്ട് ശ്രീജിത്ത് പണിക്കരുടെ ഇന്നത്തെ അവസ്ഥ എന്താണെന്ന് ആ ദൃശ്യം കൃത്യമായി തുറന്നു കാട്ടുന്നുണ്ടെന്ന് പറയേണ്ടി വരികയാണ്.